പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പ്രത്യേകിച്ച് BJP ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തന്നെ BJPയെ ഊക്കുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
BJPനെ പൊളിക്കുന്ന പടമാണ്.
BJPയെ പൊളിക്കുന്ന പടമാണ്. BJPയുടെ വ്യാജമായ വർഗീയത പറയുന്നതുകൊണ്ട് അതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് അതുകൊണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
കോമഡി വർക്കൗട്ടാണ്.
കോമഡി നല്ല വർക്കൗട്ടാണ്, നല്ല കോമ്പോ ആയിരുന്നു. ആ എല്ലാ സിനിമയും. അനശ്വരരാജന് റോളൊന്നുമില്ല അങ്ങനെ.
നല്ലൊരു പടം, മനസ്സ് നിറയ്ക്കുന്ന പടം. നല്ല രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്, വർഗീയത ചർച്ച ചെയ്യുന്നുണ്ട്. നല്ലൊരു പടമാണ്.
ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്.
അതെ, കാരണം നിലവിലുള്ള രാഷ്ട്രീയത്തെക്കുറിച്ചും അതിനെല്ലാം നന്നായി വിമർശിക്കുന്നുണ്ട്. സെക്കൻഡ് ഫേസ്, സെക്കൻഡ് ഹാഫൊക്കെ നല്ല സ്പീഡിൽ തന്നെ പോയി. നല്ല എൻഗേജിങ് ആയിട്ട് തന്നെ തോന്നി. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നറിയില്ല. കൊള്ളാം.
കോമഡി പരമായിട്ടാണോ പറഞ്ഞു പോകുന്നത് അതോ
ഫസ്റ്റ് ഹാഫാണ് കോമഡി, സെക്കൻഡ് ഹാഫ് സീരിയസ് ആയിട്ട് തന്നെയാണ്.
സീരിയസ് ആയിട്ടാണോ പോകുന്നത്? നിവിന്റെ ആ ഒരു തിരിച്ചുവരവ് നിലനിർത്തുവോ?
nivin pauly നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഇവർ രണ്ടുപേരുടെയും കോമ്പോകളെല്ലാം ഫസ്റ്റ് ഹാഫിൽ മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ഹാഫ് ഫുള്ള് nivin pauly മാത്രമാണുള്ളത്. അങ്ങനെയാണ്, നന്നായിട്ട് തന്നെയാണ്.
നന്നായിട്ട് വന്നിട്ടുണ്ട്.
നല്ല സിനിമയാണ്. നിവിൻ അടിപൊളിയാണ്, തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഡിജോ ജോസിന്റെ പടമല്ലേ, അതിനുള്ളുണ്ട്. എന്നെ കുറച്ച് മടുപ്പായിട്ട് വന്നു, പക്ഷെ പടം അടിപൊളിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു നന്നായിട്ട്.
പൊളിറ്റിക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളിയാണ്, എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് പുള്ളി. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണൊക്കെ നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
വലിയ സുഖമില്ലായിരുന്നു.
എന്ത് പറ്റി?
ഒരു എന്താ പറയണ്ട, പ്രതീക്ഷ പോലൊന്നും വന്നില്ല.
ആ, കോമഡിയാണോ പ്രതീക്ഷ വന്നത്?
ഒരു കോമഡി അല്ല. നമ്മൾ ഇതിനു മുമ്പ് ഒരു പടത്തിൽ ഇന്നലെ ഒരു പോസ്റ്റ് സംതിങ് കണ്ടായിരുന്നു, ഒരു ഇൻഡോ പാക്ക് എന്ന് പറഞ്ഞൊരു സിനിമയുടെ ത്രെഡാണ് ഇതിൻ്റെ അകത്ത് വരണതെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിരുന്നത്. അപ്പം അതിൻ്റെ അകത്ത് വായിച്ച സെയിം സെറ്റപ്പ് തന്നെ, ഒരു ബജ്രംഗി ഭായിജാനും ടിക്കറ്റ് 43 എല്ലാം കൂടി കൂട്ടിക്കലർത്തി വെച്ചിരിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പായിട്ട് തോന്നി. വലിയ സുഖമില്ല. അത് മേക്കിംഗ് ആണെങ്കിലും വലിയ സുഖമില്ല.
നിവിൻ എങ്ങനെയുണ്ട്?
nivin pauly കുഴപ്പമില്ല, അത്യാവശ്യം നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. ബാക്കി പൊളിറ്റിക്സ് തന്നെ പണ്ടത്തെ പടം പോലെ തന്നെ പൊളിറ്റിക്സിലെ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാനൊരു പടമാണ്. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ചുമ്മാ ബാക്കായിട്ട് പോണേ ഉള്ളൂ. പൊളിറ്റിക്സ് തന്നെയാണ് പറയുന്നത്, പ്രൊപ്പഗാൻഡയാണ്, ആ ഒരു സെറ്റപ്പാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ കുറേയൊക്കെ അവസാനമൊക്കെ നമുക്ക് ജനഗണമനയിലൊക്കെ ഒരു ഹൈ മൂമെന്റ് കിട്ടുമല്ലേ, ഇത് പറയുമ്പോൾ നമുക്ക് ക്രിഞ്ചായിട്ട് തോന്നും. കുറേ കാര്യം മലയാളി ഓക്കെ അടിക്കണ സെറ്റപ്പ് കാണാൻ ക്രിഞ്ചായിട്ട് തോന്നും.
അത്യാവശ്യം നല്ലൊരു സിനിമയാണ്, കണ്ടിരിക്കാം. നല്ല സിനിമയാണ്. സെക്കൻഡ് കോമഡിയൊക്കെ അത്യാവശ്യം കുറവാണ്, എന്നാലും കൊള്ളാം, നല്ല സിനിമ.
ആ, കോമഡി അല്ലേ, സീരിയസ് ആയിട്ടുള്ള സംഭവമാണല്ലോ സംസാരിക്കുന്നത്, അതൊക്കെ എങ്ങനെയുണ്ട്?
അതെ, പൊളിറ്റിക്സ് ആണ്, എന്നാലും ജനഗണമനയുടെ അത്രയും ഇന്റൻസ് ആയിട്ട് പറയുന്നില്ല. എന്നാലും കൊള്ളാം, നല്ല സിനിമ.
നല്ല സിനിമയാണ്.
അതെ,
ധ്യാൻ നിവിനൊക്കെ എങ്ങനെയുണ്ട് ആ കോംബോ ഒക്കെ?
നല്ല ഓക്കെ, വർക്കൗട്ട് ആയിട്ടുണ്ട്, കുഴപ്പമില്ല. കോമഡി എല്ലാം
അനശ്വര രാജനൊക്കെ എങ്ങനെയുണ്ട് നായിക?
പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല, ഓക്കെ.
കൊള്ളാം, നല്ല പടമാണ്. കോമഡി ഉണ്ട്, പിന്നെ അത്യാവശ്യം നല്ല ചിരിക്കാനൊക്കെ ഉണ്ട്. നല്ല പടം, കുഴപ്പമില്ല, കൊള്ളാം.
കോമഡിയൊക്കെ വർക്കൗട്ട് ആണല്ലോ നന്നായിട്ട്.
ആ, വർക്കൗട്ടാണ്, നല്ല പടം.
അല്ല, രാഷ്ട്രീയം പറയുന്നതൊക്കെ എങ്ങനെയുണ്ട്?
കോമഡി മാത്രമല്ല. ആ, അതല്ല, വേറൊരു മോഡലാണ് പടം. പറഞ്ഞ സ്പോയിലറായി പോകും.
ആ, ഇപ്പൊ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കിട്ടുള്ള എന്തെങ്കിലും കൊട്ടൊക്കെ ഉണ്ടോ?
ആ, ഫസ്റ്റ് ഹാഫ്, പിന്നെ സെക്കൻഡ് ഹാഫ് വേറൊരു മോഡലാണ് പടം. രസമാണ്, കൊള്ളാം, നല്ല പടം.
കണ്ടിരിക്കുക.
പൊളിറ്റിക്സ് ഒക്കെ എങ്ങനെയുണ്ട് പറയുന്നത്?
അത് വർക്കൗട്ട് ആയെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് വർക്കൗട്ട് ആയിട്ടില്ല, എന്നാലും ഓക്കെയാണ് പടം.
ആ, ഇപ്പൊ നടക്കുന്ന സമകാലീന പ്രസക്തിയുള്ള കാര്യങ്ങളൊക്കെയാണ്.
കോവിഡായിട്ട് റിലേറ്റഡ് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. കോവിഡൊക്കെ കഴിഞ്ഞിട്ട് കുറേ കാലമായില്ലേ, കുഴപ്പമില്ല, നമുക്ക് കണ്ടു.
രാഷ്ട്രീയം പറയുന്നത് എങ്ങനെയുണ്ട്?
രാഷ്ട്രീയം അത് കണക്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ട് കണക്ട് ആകുന്നില്ല.
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.